ഗാസയിൽ മാത്രമല്ല യൂറോപ്പിലേക്കും ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മൊസാദ് വെളിപ്പെടുത്തുന്നത്. യൂറോപ്പിൽ ഇസ്രയേലികളെയും ജൂതന്മാരെയും ലക്ഷ്യമിട്ട് രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന ഹമാസിൻ്റെ വിപുലമായ ഒരു ഭീകര ശൃംഖല തകർത്തതായി ഇസ്രയേലിലെ ചാരസംഘടനയായ മൊസാദ് അറിയിക്കുന്നു. ഹമാസിൻ്റെ ഉന്നത നേതൃത്വത്തിൽ നിന്നുള്ള ഉത്തരവ് ലഭിച്ചാൽ ഉടൻ തന്നെ സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്താൻ പാകത്തിൽ സജ്ജമായിരുന്നു ഈ ശൃംഖലയെന്ന് മൊസാദ് പറയുന്നു. ഈ ഭീകരാക്രമണത്തിനായി ചെറിയ സംഘങ്ങളെ സ്ഥാപിക്കുകയും ധാരാളം ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്തതായും മൊസാദ് വ്യക്തമാക്കുന്നുണ്ട്. യൂറോപ്പിലെങ്ങുമുള്ള വിവിധ രഹസ്യാന്വേഷണ നിയമ നിർവഹണ ഏജൻസികളുമായി സഹകരിച്ചാണ് മൊസാദ് ഈ ഓപ്പറേഷൻ നടത്തിയത്. ജർമ്മനി, ഓസ്ട്രിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡുകൾ നേരത്തെ നടന്നിരുന്നു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കായി സംഭരിച്ചിരുന്ന നിരവധി സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തിരുന്നു. അതോടെയാണ് ഇതിന്റെ പിന്നിലുള്ളത് ഹമാസ് ആണോ എന്നൊരു സംശയം ബലപ്പെടുന്നത്. പിസ്റ്റോളുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള വൻ ആയുധശേഖരമാണ് അന്ന് കണ്ടെത്താനായത്. അതിന്റെ ചുവട് പിടിച്ച് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആയുധങ്ങൾ ഹമാസ് അനുകൂലിയായ മുഹമ്മദ് നയീമിൻ്റെതാണെന്ന് മൊസാദ് അറിയിച്ചിരുന്നു. ഗാസയിലെ ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയുമായി അടുത്ത ബന്ധമുള്ള ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബാസേം നയീമിന്റെ മകനാണ് ഈ പറയുന്ന മുഹമ്മദ് നയീം. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ വ്യാപകമായ രീതിയിൽ റെയ്ഡുകൾ നടന്നത്. ഭീകര ശൃംഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഹമാസിന് ധനസമാഹരണം നടത്താനോ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ സഹായിക്കുന്നു എന്ന് സംശയിക്കുന്ന ജീവകാരുണ്യ മതസ്ഥാപനങ്ങളെ ജർമ്മനി നിരീക്ഷണ വലയത്തിലാക്കുകയും ചെയ്തു. ഏറെ നാളുകളായി തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസുമായി ബന്ധമുള്ള വ്യക്തികളെപ്പറ്റിയും ഇപ്പോൾ അന്വേഷണം നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി നവംബറിൽ ഹമാസ് ഭീകരനായ ബുർഹാൻ അൽ ഖത്തീബിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ മുമ്പ് തുർക്കിയിൽ ഹമാസുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു ആളായിരുന്നു എന്നാണ് വിവരം. സെപ്റ്റംബർ മാസത്തിൽ മുഹമ്മദ് നയീം പിതാവുമായി ഖത്തറിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ച നടന്നതിന് ശേഷം യൂറോപ്പിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്താനായി ഹമാസ് നേതൃത്വം അനുമതി നൽകിയെന്നാണ് മൊസാദ് ആരോപിക്കുന്നത്. ഈ ഭീകരാക്രമണങ്ങളെല്ലാം ഖത്തറിൽ വെച്ചാണ് ആസൂത്രണം ചെയ്തതെന്നും ഹമാസിന്റെ ലോജിസ്റ്റിക്സ് കേന്ദ്രമായി കണക്കാക്കുന്ന തുർക്കിയിൽ നിന്നും സഹായം അവർക്ക് ലഭിച്ചിരിക്കാമെന്നും മൊസാദ് അഭിപ്രായപ്പെടുന്നു. അതേസമയം ഈ ആരോപണങ്ങൾ എല്ലാം തന്നെ ഹമാസ് അപ്പാടെ നിഷേധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇറാനെ പിന്തുണക്കുന്ന ഗ്രൂപ്പുകളെ പോലെ യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലും ഭീകരപ്രവർത്തനങ്ങൾക്കായി പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഹമാസ് ശക്തമാക്കിയതായി മൊസാദ് പറയുന്നു. ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇസ്രയേലിന്റെ സഹകരണം വർദ്ധിച്ചു വരുന്നതായും മൊസാദ് പറയുന്നുണ്ട്. ആക്രമണം നടത്തുന്നതിന് വിദേശത്ത് പ്രവർത്തിക്കുന്ന ഹമാസ് സംഘം നേതൃത്വം നൽകിയതായും മൊസാദ് ആരോപിക്കുന്നു. ഭീകരപ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ ഖത്തറിലെ സംഘടനയുടെ പങ്കാളിത്തം കൂടാതെ കഴിയില്ല. എന്നാൽ അന്താരാഷ്ട്ര രംഗത്ത് തങ്ങളുടെ പ്രതിച്ഛായ സംരക്ഷിക്കാനും ഗാസയുടെ പേരിൽ തങ്ങളിലേക്ക് വരുന്ന കോടികളുടെ ഫണ്ട് തുടർന്നും കിട്ടുന്നതിനായും ഹമാസ് നേതാക്കൾ ഈ ആരോപണങ്ങൾ എല്ലാം നിഷേധിക്കുകയാണെന്നും മൊസാദ് വെളിപ്പെടുത്തുന്നു.